പിണറായി വിജയന് RSS ചാപ്പ കുത്താൻ ഇറങ്ങിയ PV അൻവറിനോട് ഒരു കാര്യമേ പറയാനുള്ളൂ. അത് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ മീറ്റ് the editors പരിപാടിയിൽ പറഞ്ഞിട്ടുണ്ട്.
പിണറായി വിജയന്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ആയുസ് മാത്രമാണ് ഈ PV അൻവറിൻ്റെ മൊത്തം ആയുസ്സിനുള്ളത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, അദ്ദേഹം ആ സമയം മുഴുവൻ RSSൻ്റെയും BJPയുടെയും ക്യാമ്പിനോട് പടപൊരുതി നിന്ന അത്രയും ആയുസ് മാത്രമേ PV അൻവറിൻ്റെ മൊത്തം ആയുസ്സിനുള്ളൂ എന്നുകൂടി മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുന്നു. സംഘർഷത്തിലേക്കാണ്. പക്ഷേ ആ സംഘർഷം എന്നുള്ളത് നിലവിൽ PV അൻവറിന് ആയുധം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. അഥവാ കണ്ണിൽ കണ്ടതെല്ലാം ആയുധമാക്കി മാറ്റുകയാണ് PV Anwar. അത് അദ്ദേഹത്തിൻ്റെ പോരാട്ടത്തിൻ്റെ മൂർച്ച കുറയ്ക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ, ഇത്രയേ ഉള്ളൂ. ഇന്നലത്തെ മഴയത്ത് കിളിർത്ത ഒരു രാഷ്ട്രീയ തകരയാണ് അൻവർ. ആ അൻവർ 3 ദിവസം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് പിണറായി വിജയൻ RSSനെതിരെ പോരാടുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം സംശയം പ്രകടിപ്പിക്കാനോ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഒരു കാര്യമേ ഉള്ളൂ. ഉള്ളാലെ ഒരു വർഗീയവാദിയാണെന്ന് സ്വയം തെളിയിച്ചു കഴിഞ്ഞ വ്യക്തിയുടെ സർട്ടിഫിക്കറ്റ് തൽക്കാലം പിണറായി വിജയന് വേണ്ട. കാര്യം ചെയ്ത പ്രവൃത്തി തന്നെയാണ് ഒരാളുടെ മേൽവിലാസങ്ങൾ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ സാഹചര്യത്തിനനുസരിച്ച് നിറം മാറിക്കൊണ്ടിരിക്കുന്ന തൻ്റെ രാഷ്ട്രീയ ഭാവി ശോഭനമാക്കാൻ വേണ്ടി ന്യൂനപക്ഷ കാടിറക്കി കളിക്കുന്ന PV Anwar ഉള്ളാലെ മൗദൂദി ചാനലിലെ ദാവൂദിന് സമമാണെന്ന് പറയേണ്ടി വരികയാണ്. ഇന്നലത്തെ ഒറ്റ പ്രസ്താവനയോടുകൂടി PV Anwar എന്ന വർഗീയവാദിയെ കൃത്യമായി ബോധ്യപ്പെട്ടതാണ്. ന്യൂനപക്ഷങ്ങളുടെ രക്ഷകനായി അവതരിച്ചുകൊണ്ട് തൻ്റെ രാഷ്ട്രീയ ഭാവിയെ കൂടുതൽ സുരക്ഷിതമാക്കാനാണ് അദ്ദേഹത്തിൻ്റെ നീക്കം. ഈ നാട്ടിലുള്ള ബാക്കിയുള്ളവർക്കൊന്നും ബുദ്ധിയില്ല, അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരെല്ലാം മണ്ടന്മാരാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് അൻവറിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് സൂപ്പർ ഹിറ്റ് ഡയലോഗ് അടിച്ച് ഒരു PC George സ്റ്റൈലിൽ അദ്ദേഹം ഇപ്പോൾ കത്തിക്കയറുന്നത്. ഒരാവശ്യവുമില്ലാതെ മലപ്പുറത്തെ ജില്ലാ സെക്രട്ടറിയെ അദ്ദേഹം RSS ചാപ്പ കുത്തിയിട്ട് ഞാൻ 5 നേരം നിസ്കരിക്കുന്ന മുസൽമാനാണത്രേ. ഇത്രയും കാലം അദ്ദേഹം നിയമസഭയിൽ ഇരുന്നത് ആ ജില്ലാ സെക്രട്ടറിയുടെ കൂടി വിയർപ്പാണെന്നും അദ്ദേഹത്തിൻ്റെ കൂടി പ്രവർത്തനമാണെന്നും മറന്നുകൊണ്ട് വന്ന വഴിയെപ്പോലും തള്ളിപ്പറയുന്ന അൻവറുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി എന്താകാൻ പോകുന്നു എന്ന് കാലം തെളിയിച്ചു തരും. ഇപ്പോൾ ചില മാധ്യമങ്ങളെയൊക്കെ കൂട്ടുപിടിച്ചും ചില മൗത്ത് പബ്ലിസിറ്റിക്കാരെ കൊണ്ട് ഞാൻ എന്തോ മഹാനാണെന്ന് അനൗൺസ് ചെയ്യിച്ചിട്ടും അദ്ദേഹം കരുതുന്നുണ്ട് ഞാൻ ഒരു മുടിചൂടാ മന്നനായി മാറാമെന്നുള്ളത്. കാണാന്നേ, കാത്തിരുന്ന് കാണാന്നേ. ഈ കാണുന്ന ആൾക്കൂട്ടമൊക്കെ ഒഴിയുന്ന ഒരു ദിവസം വരും. PV Anwar സ്വയം ധരിച്ച് നടക്കുന്ന ഒരു അധികായകൻ അല്ലെങ്കിൽ തറവാടി, ആ തറവാടിക്ക് എന്താണ് രാഷ്ട്രീയം കരുതി വച്ചിരിക്കുന്നതെന്ന് നമ്മൾക്ക് അധികം വൈകാതെ തന്നെ നേരിട്ട് കാണാവുന്നതേ ഉള്ളൂ. ഇത്തരം കുലംകുത്തികൾക്ക് രാഷ്ട്രീയത്തിൻ്റെ ചവറ്റുകുട്ടയിൽ മാത്രമാണ് കാലം സ്ഥാനമൊരുക്കിയിട്ടുള്ളത്. ആ സ്ഥാനം അൻവറിനെയും കാത്തിരിക്കുന്നുണ്ട്. വരും കാലങ്ങൾ അല്ലെങ്കിൽ വരും ദിവസങ്ങൾ അൻവറിൻ്റെ രാഷ്ട്രീയ ചവറ്റുകുട്ടയിലേക്കുള്ള യാത്രയാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ന്യായീകരിക്കുന്നവർ ന്യായീകരിച്ചോട്ടെ. കാര്യം കുറച്ചു കാലത്തേക്ക് ഒരു പ്രതീക്ഷയും മറ്റു ചിലർക്കൊരു ഇരയാണല്ലോ.
ആ ഇരയ്ക്ക് ഒരു പരിധി കഴിയുമ്പോൾ കൂടെ നിൽക്കുന്നവരെ സംതൃപ്തിപ്പെടുത്താൻ സകല അതിർവരമ്പുകളും മറികടന്ന് പോകേണ്ടി വരും. അതോടുകൂടി സർവനാശമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.